ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ Rolls-Royce കാറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു Rolls-Royce car എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാവുന്നത്, എങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിൽ വെച്ച് ഓട്ടിക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നൊരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ ഫ്രണ്ട്സൊക്കെ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്തേക്കുക. ഫൈനലി നമ്മൾ ആ Rolls-Royce car ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Rolls-Royce കാറിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. Rolls-Royce കാറിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. സോറി, കോപ്പി അല്ല ഇയാളെ, ജസ്റ്റ് ആ ഒരു ലിങ്ക് ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലോട്ട് പോകും. ഞാൻ കാണിച്ചിട്ട് ജസ്റ്റ് ഇൻ്റർനെറ്റ് എററാണ്. ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലോട്ട് പോകും. അതിൽ താഴത്തെ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു വെബ്സൈറ്റിലോട്ട് പോകും. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ബട്ടണുണ്ട്, രണ്ട് ഡൗൺലോഡ് ബട്ടൺ. ഒന്നതോ അതിന് ആ ഒരു ഐക്കണിൻ്റെ നേരെയും ദാ ഇവിടെ ഒരു ഡൗൺലോഡ് ബട്ടണുണ്ട്. നിങ്ങൾക്ക് ഏത് ഡൗൺലോഡ് ബട്ടണിൽ വേണം അപ്പോൾ എടുക്കാം. അപ്പോൾ നിങ്ങളൊരു download button just background sound കാണും, നല്ല രീതിയിൽ തന്നെ സൗണ്ട് കാണും. അപ്പുറത്തെ വീട്ടിൽ പണി കിടക്കുകയാണ്. ഓക്കെ, അപ്പുറത്തെ വീട്ടിൽ നല്ല പണി നടക്കുകയാണ്, അതുകൊണ്ട് അവിടെ നല്ല സൗണ്ട് കാണാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അത് എവിടെയാണ് കിടക്കണത് ജസ്റ്റ് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നോർമലി നമ്മൾ RGS മെനുവിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെയാണ് ഈ ഒരു ഫയൽ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം കുറച്ച് ദിവസം വീഡിയോയുടെ ഡിലേ ആയതുകൊണ്ട് എല്ലാ കൂട്ടർക്കും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് ഗൈസ്. ഈ ഷോർട്ട് വീഡിയോ നിരന്തരം ഇടുന്നുണ്ട്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഡിലേ വരുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ജസ്റ്റ് നോർമലി ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫയൽ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ആ ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഫയൽ ഇതിലോട്ട് ഇമ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു കാറ് വരുത്തുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് ഗൈസ്. നമ്മൾ ഈ ഒരു കാർ എടുക്കുന്നത് സിമ്പിൾ പരിപാടിയാണ്. ഇത്ര നിങ്ങൾ ചെയ്ത് നേരെ RGS മെനുവിൽ ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടപ്പോൾ നിങ്ങളൊരു നമ്മുടെ ഫയൽ മാനേജറിലോട്ട് പോകും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു Rolls-Royce കാറിൻ്റെ ലിങ്ക് തപ്പി കണ്ടുപിടിക്കുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ Rolls-Royce spawn ആവും. താഴത്തെ ആ ഒരു ലോഡ് ബട്ടണിന് താഴെ ഒരു ബട്ടൺ കിടക്കണുണ്ടല്ലോ Rolls-Royce. അത് നിങ്ങൾക്ക് അതിൽ കണ്ടില്ലെങ്കിൽ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഗെയിമിൽ ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു Rolls-Royceൻ്റെ ആ ഒരു ബട്ടൺ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾ ഫയൽ ആഡ് ചെയ്യേണ്ടില്ല. ആ ഒരു ബട്ടൺ ജസ്റ്റ് 5-6 പ്രാവശ്യം ഇങ്ങനെ ക്ലിക്ക് ചെയ്യും തോറും എത്ര Rolls-Royce വേണം നിങ്ങൾക്ക്, പുതിയ എത്ര എത്ര Rolls-Royce വേണം അതിവിടെ സ്പോൺ ആയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്ന കിടിലം Rolls-Royce. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു കിടിലം Rolls-Royce ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഏറെ നാൾ കാത്തിരുന്ന് ഞാൻ അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം പറഞ്ഞതാണ്, കുറേ നാൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഒരു പുതിയ വെഹിക്കിൾ അപ്ഡേറ്റ് വരുന്നതൊക്കെ, പുതിയ പുതിയ വണ്ടികൾ പുതിയതായിട്ട് നമ്മൾ കൊണ്ടുവരുന്നത് കുറേ അപ്ഡേറ്റിന് ശേഷമാണ്. ഫൈനലിയാണ് നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു കിടിലം Rolls-Royceൻ്റെ പക്ക കിടിലം ഫുള്ളി കിടിലം ഒരു കാറ്, നമ്മൾ ഓപ്പൺ Rolls-Royce അല്ല, ഫുള്ളി കവേർഡ് ആയിട്ടുള്ള കിടിലം Rolls-Royce നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് ഈ ഒരു Rolls-Royce നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു Rolls-Royce ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഈ ഒരു Rolls-Royceൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഈ Rolls-Royce എടുത്ത് കളിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.